എല്ലാവർക്കും നമസ്കാരം. അൻപത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ചില അവാർഡുകളൊക്കെ നല്ലതായിരുന്നു, ചില അവാർഡുകൾ കുറച്ചുകൂടി പരിഗണിക്കണമെന്നൊക്കെ തോന്നിയെങ്കിലും ഏറ്റവും നിരാശപ്പെടുത്തിയ അവാർഡ് പ്രഖ്യാപനം മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇത്തവണ പോയത് വേടനാണ് എന്നുള്ളതാണ്. ഹിരൺദാസ് മുരളി എന്ന വേടന് അവാർഡ് കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതുമൊക്കെ ജൂറിയുടെ പ്രത്യേകമായ താല്പര്യങ്ങളാണ്. പക്ഷേ ഇവിടെ വേടന് അവാർഡ് കൊടുത്തതിൽ വലിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ദേശീയ അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് കേരള സ്റ്റോറി എന്ന് പറയുന്ന കേരള വിരുദ്ധ പ്രൊപ്പഗൻഡ മൂവിക്ക് അവാർഡ് കൊടുത്തുകൊണ്ട് അതിനെ അതിനൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റായി തന്ന കേന്ദ്ര അവാർഡിനെയും അല്ലെങ്കിൽ ദേശീയ അവാർഡിനെയും പൂർണ്ണമായും എതിർക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വേടനെ എതിർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേടന് അവാർഡ് കൊടുക്കുന്ന സമയത്ത് നീ സംഖ്യയായതുകൊണ്ടല്ലേ എന്നുള്ള മുൻവിധികൾ നിങ്ങൾക്ക് പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ആദ്യമേ പറഞ്ഞത്. എപ്പോഴും അവാർഡ് നിർണയിക്കുന്ന ജൂറിക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തവണ ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് പ്രശസ്ത സിനിമാ നടനായ പ്രകാശ് രാജാണ്. നമുക്കറിയാം, പ്രകാശ് രാജ് അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നിരന്തരമായി പറയുന്ന വ്യക്തിയുമാണ്. പക്ഷേ നമ്മളൊരു സിനിമ അവാർഡ് നിർണയത്തിൻ്റെ ജൂറിയുടെ ചെയർമാനാവുന്ന ഘട്ടത്തിൽ അവാർഡ് നൽകാൻ പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ മുന്നിലേക്ക് വരുന്ന സിനിമകളെ അല്ലെങ്കിൽ കൃതികളെയൊക്കെ സംബന്ധിച്ച് ആ രാഷ്ട്രീയം വ്യക്തിപരമാണെങ്കിലും എന്നാൽ പൊളിറ്റിക്കലായി ആയിരിക്കരുത് അവാർഡിന് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ ആ അവാർഡ് നൽകുന്നത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിക്കൂടാ എന്നും പറയേണ്ടതുണ്ട്. എന്നാൽ അവാർഡ് പ്രഖ്യാപന വേളയിൽ ഈ മന്ത്രി സജി ചെറിയാൻ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രകാശ് രാജ് നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റിൽ ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു തെറ്റായ സ്റ്റേറ്റ്മെന്റാണ്. അവിടെ അദ്ദേഹം politics കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവാർഡിനായി താരങ്ങളെ അല്ലെങ്കിൽ സിനിമയെ കൃതികളെ പരിഗണിച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നൊരു സംശയം നമുക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി തരുന്നതൊന്നായിരുന്നു വേടന് അവാർഡ് കൊടുത്തുകൊണ്ടുള്ള പ്രഖ്യാപനം. പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വേടൻ അവാർഡ് കൊടുത്തതിനെ വ്യക്തിപരമായി ഞാൻ എതിർക്കുന്നത്. ഒന്ന്, ഈ ഗാനം എന്ന് പറയുന്നതിൻ്റെ ലിറിക്സ് വായിച്ച ആരെങ്കിലും ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുമോ എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. കാരണം ഇത് ഏതെങ്കിലും തരത്തിൽ വയലാറിനെ പോലെ അല്ലെങ്കിൽ ഇന്ന ആളുകളെ പോലെയൊക്കെ എഴുതി വെച്ചിട്ടില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അതിൻ്റെ ലിറിക്സിനിടയിൽ എന്ത് സാഹിത്യ ഭംഗിയാണ് ആ എഴുത്തിനുള്ളതെന്ന് വ്യക്തിപരമായി എനിക്കറിയില്ല. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് പറയുന്നൊക്കെ റാപ്പ് സോങ്ങിൽ കേൾക്കാനും വൈബ് ചെയ്യാനും ഒക്കെ രസമുണ്ടായിരിക്കും. പക്ഷേ ഒരു അവാർഡിന് പരിഗണിക്കേണ്ടുന്ന എന്ത് സാഹിത്യ ഭംഗിയാണ് വേടൻ എഴുതിയ കുതന്ത്രം എന്ന് പറയുന്ന ഗാനത്തിന്റെ ലിറിക്സിനുള്ളതെന്ന് അവാർഡ് കമ്മിറ്റിയാണ് പറഞ്ഞു തരേണ്ടത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കാലിക്കറ്റ് സർവകലാശാലയിലാണെന്ന് തോന്നുന്നു വേടന്റെ കവിതകളൊക്കെ അധ്യയനത്തിന്റെ ഭാഗമാകുന്നതൊക്കെ ചർച്ചയായിരുന്നു. അന്നത് അധ്യയനത്തിന്റെ ഭാഗമാക്കാൻ, സിലബസിന്റെ ഭാഗമാക്കാൻ പറ്റാത്ത നിരാശ കണ്ടപ്പോഴാണ് എങ്കിൽ ഇത്തവണ വേടനൊരു അവാർഡ് കൊടുത്തേക്കാം എന്നുള്ളത്. രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കാരണം, ഒന്ന്, ഇദ്ദേഹം കഞ്ചാവ് കേസിൽ അല്ലെങ്കിൽ പീഡന കേസിലെയൊക്കെ പ്രതിയാണ് എന്നുള്ളതാണ്. ഈ കഞ്ചാവ് കേസിൽ താൻ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്ന് vedan തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത് vedan ഫാൻസ് പോലും അംഗീകരിക്കുന്ന ഒന്നാണ്. സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് വേടനെതിരെ രണ്ടിലധികം കേസുകളുണ്ട്. ഈ കേസിലൊക്കെ തന്നെയും കേവലം മീറ്റു ആരോപണങ്ങളെക്കാൾ ഉപരിയായി അതൊക്കെ കേസായി തന്നെ പോയതാണ്. അതായത് ആ ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ വേടനെതിരെ കൃത്യമായി മൊഴി കൊടുത്തിട്ടുണ്ട്. അത് കേസ് ഡിസ്പ്യൂട്ട്സ് അവിടെ നടക്കുകയാണ്. വാഗ്ദാനം കൊടുത്തതിന് ശേഷം സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നതും കടന്നാക്രമിച്ചു എന്നടക്കമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. എന്നാലും ഇത് കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ടുന്നത്, മുൻപ് ഹോം എന്ന് പറയുന്ന സിനിമ അത് അവാർഡിന് പരിഗണിക്കാതെ വന്ന സാഹചര്യത്തിൽ അതിൻ്റെ നിർമ്മാതാവുമായി ബന്ധപ്പെട്ട് ഒരു ലൈംഗിക അതിക്രമം, ഒരു മീറ്റു ആരോപണം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ കേസിനെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അന്ന് ഹോം എന്ന് പറയുന്ന വളരെ ബ്യൂട്ടിഫുള്ളായ ചിത്രത്തെ അവാർഡിന് പരിഗണിക്കാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇനി പോട്ടെ, ഇത് ദിലീപിനായിരുന്നു ഇത്തവണ. അദ്ദേഹം നല്ല സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല ഈ കാലഘട്ടങ്ങളിലൊന്നും. എന്നാൽ ദിലീപിനായിരുന്നു ഈ അവാർഡ് കൊടുത്തിരുന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ നിലവിൽ വേടനെ പിന്തുണയ്ക്കുന്ന ജാതിവാദികൾ അല്ലെങ്കിൽ ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകളിലെ അംഗങ്ങൾ അവരൊക്കെ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക? വേടനെ ഇവിടെ കോടതി പ്രതിയാക്കി ശിക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വേടനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, എനിക്ക് ഓർമ്മയുണ്ട്, വൈരമുത്തുവിന് ഒ എൻ വി അവാർഡ് കൊടുത്ത സമയത്ത് ഏറ്റവും അധികം പ്രശ്നം ഉയർത്തിക്കൊണ്ട് വന്നത് ഡബ്ല്യു സി സിയെ പോലുള്ള സംഘടനകളാണ്. നമുക്കറിയാം, വൈരമുത്തുവിനെതിരെ മീറ്റു ആരോപണമാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ആളുകൾ എന്തുകൊണ്ട് വേടനെതിരെ സംസാരിക്കുന്നില്ല? ഇതൊരു നല്ല മാതൃകയാണോ സമൂഹത്തിന് മുന്നിലേക്ക് vedan വെച്ചത് എന്നൊരു ചോദ്യം ബാക്കിയാക്കുന്നുണ്ട്. വേടന്റെ കാര്യത്തിൽ വ്യക്തിപരമായ ഒരു വിരോധമുള്ളത്, vedan എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിനുണ്ടാവുന്ന സമൂഹത്തിലെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ആളുകളിൽ നിന്നും ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കുകയും ആ ട്രസ്റ്റിനെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വേടനെതിരെ ആരോപണം നിലനിൽക്കുമ്പോൾ മറ്റാർക്കുമില്ലാത്തൊരു പ്രത്യേക പരിഗണന, ദിലീപിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹോം സിനിമയ്ക്കോ ഒന്നും കൊടുക്കാത്തൊരു പ്രത്യേക പരിഗണന എന്തുകൊണ്ടാണ് വേടന് മാത്രം കൊടുത്തത് എന്നിടത്താണ് ആ ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറ്റാരോപിതൻ മാത്രമാണ്, അത് ഞാനും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ സെലക്റ്റീവായി വരുന്ന വേടനെ എതിരെയുള്ള ആരോപണങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആദ്യം ഈ ഹിരൺദാസ് മുരളി ഈ ഒരു റേഞ്ചിലൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ഒരു പെൺകുട്ടി മീറ്റു ആരോപണം വന്ന സമയത്ത് vedan എന്ന് മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് പാർവതി തിരുവോത്ത് ലൈക്ക് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാവരും മാപ്പ് പറഞ്ഞാൽ ചെയ്ത റേപ്പ് തെറ്റല്ലാതെയാകും എന്ന് ചോദിച്ചപ്പോൾ ആ പാർവതി തിരുവോത്ത് ലൈക്ക് അടിച്ച പോസ്റ്റിനെതിരെ പ്രതികരണം വന്നപ്പോൾ ലൈക്ക് പിൻവലിക്കുന്ന പാർവതി തിരുവോത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഫേക്ക് ഫെമിനിസ്റ്റുകൾ ആയി ഇവരെ നമുക്ക് എന്തായാലും കാണേണ്ടതുണ്ട്. നിങ്ങൾ സെലക്റ്റീവായുള്ള പ്രതികരണമാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെ സത്യസന്ധതയെ ആളുകൾ ചോദ്യം ചെയ്യും.
ഈ വേടനെ സംബന്ധിച്ചിടത്തോളം ജാതിവാദികളുടെ ഇടതുപക്ഷ സർക്കാരിന്റെ സഹയാത്രികൻ എന്ന രീതിയിലുള്ള ലേബലിലൊക്കെ മാത്രമല്ല ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൂടി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേടന് അവാർഡ് കൊടുത്ത് വേടനെ സുഖിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ വേടനെ അറസ്റ്റ് ചെയ്തതിൽ രോഷാകുലരായ ഒരുപാട് ജനങ്ങളെ സുഖിപ്പിക്കേണ്ടതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യമാണ്. പക്ഷേ ചലച്ചിത്ര അവാർഡ് പോലെ ഏറ്റവും മികച്ചു നിൽക്കേണ്ടുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കേണ്ട ഒരിടത്ത് ഇങ്ങനെ അവാർഡ് കൊടുത്തുകൊണ്ട് സ്വയം ഇളിഭ്യരായി മാറുകയാണ് ഇത്തവണത്തെ ജൂറി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജനപ്രിയ ചിത്രത്തിൽ കുട്ടികളെ പരിഗണിച്ചിട്ടില്ല എന്നതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കുട്ടി മികച്ച ബാലതാരമില്ല, മികച്ച കുട്ടികളുടെ ചിത്രമില്ല എന്നൊക്കെ പറയുന്നതും കണ്ടു. ഏതായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ കൂടി വരേണ്ടതുണ്ട്. ഈ വിഷയത്തിലെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം.